ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യഭാമ രോഹിത്തിനോട് പണം പിരിക്കാനായി പോകാൻ ആവശ്യപ്പെടുമ്പോൾ അത് കേട്ടു നിൽക്കുന്ന രാഘവൻ നായർ പറഞ്ഞു, ഹൈദ്രോസിനെ പോലെയുള്ളവരുടെ അടുത്ത് പണം പിരിക്കാനായി പോകുമ്പോൾ വെറുതെ ചെന്നാൽ മാത്രം പോരാ, മസിൽ പവർ കൂടി ഉണ്ടാവണം. എന്നാൽ മാത്രമേ അവരുടെ കയ്യിൽ നിന്നൊക്കെ പണം പിരിച്ചെടുക്കാൻ കഴിയൂ. ഇത് കേട്ടതും സത്യഭാമ പറഞ്ഞു, ഇനി മുതൽ രോഹിത് പോയി പണം പിരിക്കാൻ ശ്രമിച്ചു നോക്കട്ടെ, രോഹിത്തിനെ കൊണ്ട് കഴിയുമെന്ന് നമുക്ക് നോക്കാം. നീ എന്തായാലും ഇന്ന് ഞാൻ പറഞ്ഞ സ്ഥലത്തെല്ലാം പോയി പണം പിരിക്കണമെന്ന് സത്യഭാമ അറിയിച്ചു. അത് കേട്ടതും രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, വിഷ്ണുവിനോട് കൂടി ഒന്ന് ആലോചിച്ചിട്ട് ഇവനെ പറഞ്ഞയക്കുന്നതല്ലേ നല്ലത്. കാരണം ഹൈദ്രോസിനെ പോലെയുള്ളവന്മാരെ എങ്ങനെയുള്ളവരാണെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് എന്ന് രാഘവൻ നായർ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുമ്പോൾ സത്യഭാമ പറഞ്ഞു, ഇനി വിഷ്ണുവിനോട് ഇക്കാര്യത്തിൽ കുറിച്ച് യാതൊരു ചോദ്യത്തിനൊന്നും പോകുന്നില്ല. കാരണം ഇനി മുതൽ ഈ കാര്യത്തിനൊക്കെയായിട്ട് ഇറങ്ങി പുറപ്പെടുന്നത് രോഹിത് തന്നെയാ. ഇനി രോഹിത്തിനോട് മാത്രമേ, രോഹിത് മാത്രം പണം പിരിക്കാനും മറ്റുമായിട്ട് പോയാ പോരാ, പോയാ പോയാ മതി. വിഷ്ണു അവൻ പണം നശിപ്പിക്കുന്നവനാ, അതുകൊണ്ട് അവന്റെ കയ്യിൽ ഇനി ഈ പണത്തിന്റെ ഏർപ്പാട് ഞാൻ നടത്തുന്നില്ല. കാരണം അവനെപ്പോഴും പണം അവന്റെ കയ്യിൽ കിട്ടിയാൽ അപ്പോൾ തന്നെ അത് ചെലവാണ്. പക്ഷേ ഇനി അങ്ങനെ പണം ചെലവാക്കുന്നവന്റെ കയ്യിലേക്ക് ഇത് കൊടുത്തുവിടാൻ എനിക്ക് കഴിയില്ല. ഞാൻ ഈ ബിസിനസ് നടത്തുന്നതേ മുന്നോട്ട് ജീവിക്കാനാണ് എന്ന് പറയുമ്പോഴേക്കും സത്യഭാമ രോഹിത്തിനോട് നീ തന്നെ പോയാ മതിയെന്ന് പറഞ്ഞ് പോകാനായിട്ട് സത്യഭാമ രോഹിത്തിനെ പറഞ്ഞയക്കാൻ ഒരുങ്ങുമ്പോഴേക്കും പുറത്തു പോയ പിള്ളച്ചേട്ടൻ വേഗം അവിടേക്ക് ഓടിയെത്തി. ആ, സത്യാമ്മേ എന്ന് വിളിച്ചതും എന്താ എന്താ പിള്ളേ എന്ന് സത്യഭാമ അന്വേഷിച്ചു. അതെ, നമ്മുടെ ശാലിനി കുഞ്ഞിനെ വെടിയേറ്റു എന്ന് എന്ന് പറഞ്ഞതും അത് കേട്ടതോടെ സത്യഭാമയ്ക്കും രാഘവൻ നായർക്കും ആകെ ടെൻഷനായി. വെടിയേറ്റെന്നോ, അയ്യോ എന്ന് പറഞ്ഞ് സത്യഭാമ ഞെട്ടി. ഉടനെ തന്നെ രാഘവൻ നായർ വേഗം ചാടി എഴുന്നേറ്റു. താൻ എന്താണ് ഈ പറയുന്നത് എന്ന് ചോദിച്ചതും പിള്ള വേഗം അകത്തേക്ക് കയറി വന്നു. രോഹിത്തും അത് കേട്ടതോടെ ആകെ ടെൻഷനിലായി. എടോ, താൻ എന്താണ് ഈ പറയുന്നത് എന്ന് ചോദിച്ചപ്പോ സത്യഭാമയും രാഘവൻ നായരും ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോ ഉടനെ രോഹിത് ചോദിച്ചു, എന്താ പിള്ളച്ചേട്ടാ, എന്താ ശരിക്കും സംഭവിച്ചത്? ശാലിനിക്ക് വെടിയേറ്റത് എങ്ങനെയാ എന്ന് ചോദിച്ചതും അതേതോ കുടിയൊഴിപ്പിക്കലിന്റെ ഭാഗമായിട്ട് ചെന്നപ്പോ അവിടെ എന്തോ വാക്കു തർക്കം ഉണ്ടായി. ആ മാണിക്കോത്ത് മഹേന്ദ്രൻ എന്ന് പറയുന്ന ഒരാളുടെ സ്ഥലത്താണ് പോയത്. അയാളുടെ മകനുമായിട്ട് എന്തോ വാക്കുതർക്കം നടക്കുകയായിരുന്നു. അതിനിടയിൽ അവിടെ നിന്നാരോ മറിഞ്ഞു നിന്നാരോ വെടിവെച്ചു എന്നാ അറിഞ്ഞത്. അത് കേട്ടതും സത്യഭാമ പറഞ്ഞു, രാഘവേട്ടാ, നമുക്ക് ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാം. രോഹിത്തെ നീ വണ്ടി എടുക്കടാ എന്ന് പറഞ്ഞു. ഉടനെ രോഹിത്തും സത്യഭാമയും രാഘവൻ നായരോട് പുറപ്പെടുമ്പോ അത് കേട്ട് നിന്ന പൊന്നി ആശങ്കയോടെ പ്രാർത്ഥിച്ചു, ഭഗവാനെ ഒരാപത്തും വരുത്തരുതേ എന്ന്. അപ്പോഴാണ് വിഷ്ണു തന്റെ ആ ഒരവസ്ഥയിൽ നിന്ന്, ആ മയക്കത്തിൽ നിന്ന് പതിയെ കണ്ണു തുറന്ന് നോക്കുമ്പോഴേക്കും താൻ എവിടെയോ കിടക്കുന്നതായിട്ട് വിഷ്ണുവിന് തോന്നി. വിഷ്ണു എഴുന്നേറ്റതും പുറത്ത് കാത്തു നിന്ന രേഷ്മ വിഷ്ണു എഴുന്നേറ്റിരിക്കുന്നത് കണ്ടതോടെ വേഗം അരികിലേക്ക് ചെന്നു. ആ കാറിന്റെ ഡോറ് തുറന്നതും രോഹിത് അരികിലേക്ക് വന്ന് നിൽക്കുന്ന രേഷ്മയെ കണ്ട വിഷ്ണു പെട്ടെന്ന് ആളെ മനസ്സിലാകാതെ ഇങ്ങനെ കണ്ണൊന്ന് തിരുമുന്നത് കണ്ടു. ഉടനെ രേഷ്മ വിളിച്ചു, അതെ ഇപ്പൊ ഓക്കെ ആയോ എന്ന് ചോദിച്ചതും ഉടനെ വിഷ്ണു അപ്പോഴാണ് രേഷ്മയുടെ ശബ്ദം കൂടി കേട്ടതോടെ രേഷ്മയെ തിരിച്ചറിഞ്ഞു. എങ്ങനെയുണ്ട് ഇപ്പോ എന്ന് ചോദിച്ചപ്പോ ആ കുഴപ്പമില്ല എന്ന് വിഷ്ണു മറുപടി നൽകി. എന്നിട്ട് പതിയെ പുറത്തേക്ക് ഇറങ്ങിയതും വിഷ്ണു ചോദിച്ചു, ഞാനിത് എവിടെയാ, എന്റെ വണ്ടി എവിടെ എന്ന് ചോദിച്ചതും എന്റെ ജീപ്പ് എവിടെയെന്ന് ചോദിച്ചതും തന്റെ ജീപ്പൊക്കെ ദാ കിടക്കുന്നു എന്ന് പറഞ്ഞ് അവിടെ അപ്പുറത്ത് നിർത്തിയിരിക്കുന്ന വണ്ടി ചൂണ്ടിക്കാണിച്ചു. എന്നിട്ട് രേഷ്മ ചോദിച്ചു, വിഷ്ണു എന്താണോ ശരിക്കും എനിക്ക് പറ്റിയത്, താൻ എന്തൊരു വരവ വന്നത് എന്ന് ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, അത് പിന്നെ പെട്ടെന്ന് എനിക്കെന്തോ വല്ലാത്ത തലവേദന എടുത്തതുപോലെ തോന്നി, കണ്ണ് ഒട്ടും കാഴ്ച കാഴ്ചയൊട്ടും വ്യക്തമാകാത്തതുപോലെ എന്തോ ഒരു വല്ലാത്തൊരു അസ്വസ്ഥതയായിരുന്നു, അങ്ങനെ ഞാൻ ഇറങ്ങിപ്പോന്നതെന്ന് പറഞ്ഞപ്പോ വേഗം തന്നെ മിഥുൻ വിഷ്ണുവിന്റെ കയ്യിലിരുന്ന് ആ മൊബൈൽ ഫോൺ തിരിച്ചു കൊടുത്തു. എന്നിട്ട് വണ്ടിയിൽ നിന്ന് ഒരു കുപ്പി വെള്ളം എടുത്ത് വിഷ്ണുവിന് കൊടുത്തു. വിഷ്ണു അത് കുടിച്ചു കഴിഞ്ഞപ്പോഴേക്കും തൻ്റെ അവസ്ഥയിൽ നിന്ന് ഒരു മാറ്റം വന്നതോടെ വിഷ്ണു ആകെ ടെൻഷനോടെ ശരിക്കും തനിക്ക് സംഭവിച്ച ആ കാര്യം ഓർത്ത് ടെൻഷൻ അടിച്ചങ്ങനെ നിൽക്കുന്നത് കണ്ട് രേഷ്മ പറഞ്ഞു, എടോ തനിക്ക് ശരിക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലോ എന്ന് ചോദിച്ചതും തന്നെ വീട്ടിൽ കൊണ്ടുപോയി വിടട്ടെ ഞങ്ങള് എന്ന് ചോദിച്ചതും ഏയ് വേണ്ട വേണ്ട ഞാനിപ്പോ ഓക്കെയാണ് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രേഷ്മ പറഞ്ഞു, എടോ താൻ ആ നടു റോഡിലൂടെ വരുന്നത് കണ്ടാലേ ശരിക്കും വലിയൊരു അപകടത്തിൽ നിന്നാ താൻ രക്ഷപ്പെട്ടത്. ശരിക്കും ഒന്നും തിരിച്ചറിയാതെ താൻ വണ്ടിയുടെ മുന്നിലേക്ക് നേരെ നടുവിലേക്ക് വന്ന് നിൽക്കുകയായിരുന്നു എന്ന് വിഷ്ണുവിനോട് രേഷ്മ കാര്യം പറഞ്ഞത്. ആ ഒരു നിമിഷം ഓർത്ത് വിഷ്ണു പെട്ടെന്ന് ആകെ ഞെട്ടലോടെ രേഷ്മയെ നോക്കി. ഉടനെ അല്ല എൻ്റെ വണ്ടിയുടെ കീ എവിടെ, എനിക്ക് വേഗം ഹോസ്പിറ്റലിൽ പോകണം, ശാലിനിക്ക് വെടിയേറ്റ് ഹോസ്പിറ്റലാ, എനിക്ക് ശാലിനിയുടെ അടുത്തേക്ക് പെട്ടെന്ന് എത്തണം എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം പോകാനായിട്ട് ധൃതി കൂട്ടി. അതെ വല്ലാത്ത ടെൻഷനിലായിരുന്നു ഞാൻ, ശാലിനിയുടെ അവസ്ഥയും മറ്റുമൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വല്ലാതെ ടെൻഷൻ കയറിയപ്പോ അങ്ങനെ എന്തോ ടെൻഷൻ മൂലം ഉണ്ടായതാണ് എന്ന് വിഷ്ണു പറഞ്ഞതും രേഷ്മ പറഞ്ഞു, ഏ എന്നാ ഞാൻ മിഥുനോട് പറയാം, ഞങ്ങൾ ഹോസ്പിറ്റലാക്കാം എന്ന് പറഞ്ഞതും ഏയ് അതൊന്നും വേണ്ട, ഞാനേ എൻ്റെ വണ്ടിയിൽ പോയിക്കോളാം എന്ന് പറഞ്ഞതും അതെ കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞതും ശരി ചെന്നിട്ട് വിളിക്കണേ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ ആ വിഷ്ണുവിന്റെ ജീപ്പിൽ കയറി പോകാനായിട്ട് അവർ സമ്മതിക്കുന്നു. അങ്ങനെ വിഷ്ണു തന്റെ വണ്ടിയും എടുത്ത് അവിടെ നിന്ന് പോകുമ്പോൾ അടുത്ത് നിന്ന മിഥുൻ രേഷ്മയോട് പറഞ്ഞു, രേഷ്മജി ശരിക്കും വിഷ്ണുവേട്ടനെ തനിച്ച് വിടണ്ടായിരുന്നു, എന്തോ പ്രശ്നമുണ്ട്, കാര്യമായിട്ട് എന്തോ ഒരു പ്രശ്നമുള്ള പോലെ എന്ന് പറഞ്ഞതും പറഞ്ഞാ കേക്കണ്ടേ, പണ്ട് മുതലേ വിഷ്ണു അങ്ങനെ തന്നെയാ എന്ന് രേഷ്മ മിഥുനോട് അറിയിച്ചു. അപ്പോഴാണ് വിഷ്ണു വേഗം ഹോസ്പിറ്റലിലെ ലക്ഷ്യം വെച്ച് പുറപ്പെട്ടത്. ഈ സമയത്ത് ശാരദാമ്മ കുടുംബശ്രീ ഹോട്ടലിലേക്ക് വേണ്ട പച്ചക്കറിയൊക്കെ അരിഞ്ഞങ്ങനെ ഇരിക്കുമ്പോഴാണ് അരികിലേക്ക് ശാരദാമ്മയുടെ അടുത്തേക്ക് ശ്യാമ ഓടിയെത്തിയത്. ശാരദാമ്മ പച്ചക്കറി നോക്കിയിട്ട്, അതെ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന സ്ഥലത്തുനിന്ന് ഇനി പച്ചക്കറി മേടിക്കുന്നത് മാറ്റേണ്ടി വരും. കാരണം ഇതൊക്കെ ആകെ പോയ പച്ചക്കറിയാ ഇപ്പൊ തന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോഴാണ് ശ്യാമ അരികിലേക്ക് എത്തിയത്. അമ്മേ, കഴിഞ്ഞ ദിവസം നമ്മൾ മേടിച്ച ഒരു പപ്പായ ഇല്ലേ പച്ചടി വെക്കാനാന്ന് പറഞ്ഞുകൊണ്ട്, ആ ആ പറഞ്ഞ പോലെ മേടിച്ചിരുന്നല്ലോ, അതെന്തിയേ? ദാ ഇത് കണ്ടില്ലേ, ഈ പച്ചക്കറിയൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് മേടിക്കുന്നിടത്തുനിന്നായിട്ട് അയാള് ഈയിടെയായിട്ടെല്ലാം മോശം പച്ചക്കറിയാ തന്നു വിടുന്നത്. ഇത് കണ്ടതും ശാരദാമ്മ പറഞ്ഞു, ഓ അത് എപ്പോഴും ഇങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞ് ശാരദാമ്മ അയാളെ കുറ്റം പറഞ്ഞ് അങ്ങനെ ചേ പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ശ്യാമ പറഞ്ഞത്, അമ്മേ ദേ കുഞ്ഞ് വലിയേച്ചിയാണ്ടെ ആ പപ്പായ എടുത്തുകൊണ്ട് ദാ അവിടെ പോയി ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞു. അവൾക്കെന്തിനാ ഇപ്പൊ പപ്പായ, എന്തിനാ അതരിഞ്ഞ് അരിഞ്ഞ് കഴിക്കാനായിട്ട് എന്ന് പറഞ്ഞതും വലിയേച്ചി ആഗ്രഹിച്ച കാര്യം നടക്കുമല്ലോ എന്ന് പറഞ്ഞു. അവളെന്താ ഇപ്പൊ ആഗ്രഹിച്ചത് പപ്പായ കൊണ്ട് എന്ന് ശാരദാമ്മ ചോദിച്ചതും ഉടനെ ശാരദാമ്മയോട് ശ്യാമ പറഞ്ഞു, എന്റെ അമ്മേ, അമ്മ ഇങ്ങനെ മണ്ടിയായിട്ടിരിക്കാതെ ആരൊക്കെയോ ഏതാണ്ടൊക്കെയോ ചെവി കുഞ്ഞ് വലിയേച്ചിയുടെ കാതിൽ ഓതി കൊടുത്തിട്ടുണ്ട്. ആരാണ്ടൊക്കെ പറഞ്ഞത് കേട്ട് വലിയേച്ചി ആ പപ്പായ കഴിക്കുകയാണെങ്കിൽ വലിയേച്ചിയുടെ വയറ്റിലുള്ള കുഞ്ഞ് അലസി പോകുന്നാണ് വലിയേച്ചിയുടെ ധാരണ, അതപ്പോഴത്തെ മാണിത്തളയാ പറഞ്ഞത് എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ശാരദാമ്മ ആകെ കരുതുള്ളി എഴുന്നേറ്റു. ഓ, ഇവളെ കൊണ്ട് ഞാൻ തോറ്റു, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അത് നടക്കുമെന്നാണ് അവളുടെ വിചാരം, ഇനി ഞാൻ അവളോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. ശാരദാമ്മ വേഗം അകത്തേക്ക് കയറി ചെല്ലുമ്പോ അവിടെ പപ്പായ ഒരുക്കിയിരിക്കുന്ന ശാരികയെ കണ്ടു. ഉടനെ തന്നെ ശാരദാമ്മ അരികിലേക്ക് വന്നിട്ട് ചോദിച്ചു, നീ എന്താടി ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചതും, നീ ഇത് കഴിച്ച് തിന്നാ നിന്റെ ഈ ഇതൊക്കെ എടുത്ത് കഴിച്ചാൽ നിന്റെ വയറ്റിലുള്ള കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുന്നതാണോ നീ കരുതുന്നത് എന്ന് ചോദിച്ചതും, അതെ എനിക്ക് ഈ കുഞ്ഞിനെ വേണ്ട എന്ന് പറഞ്ഞതും ശാരദാമ്മ പറഞ്ഞു, അതെ ഈ കുഞ്ഞിനെ ജനിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കുഞ്ഞിനെ ഇല്ലാതാക്കാനായി ശ്രമിച്ചാലുണ്ടല്ലോ, ഈ കുഞ്ഞെന്ന് പറയുന്നതേ ദൈവത്തിന്റെ വരദാനമാണ്, മാലാഖമാർ. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞിന് ഈ ഭൂമിയിൽ ജനിക്കാനുള്ള യോഗമുണ്ടെങ്കിൽ, അതിനുള്ള വിധി ഉണ്ടെങ്കിൽ ആ കുഞ്ഞ് ഈ ഭൂമിയിൽ ജനിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു. അത് കേട്ടതും ശാരിക പറഞ്ഞു, എന്നാലേ ഞാനേ എന്റെ ജീവൻ ഒടുക്കിയിട്ടാണെങ്കിലും ഈ കുഞ്ഞിനെ ഞാൻ ഇല്ലാതാക്കും എന്ന് ശാരിക പറഞ്ഞതും ഉടനെ ശാരദാമ്മ ശാരടിക ശാരികയുടെ കർണത്തടിച്ചു. അതേ മേലാൽ ഇങ്ങനെ ഒരു വാക്ക് ഇനി നിന്റെ നാവിൽ നിന്ന് വന്നു പോകരുത്. നിന്നോട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ കുഞ്ഞായിരിക്കൂടി ചിലപ്പോ അവസാന കാലത്ത് നിന്റെ നാവിൽ ഒരിറ്റ് വെള്ളം വെച്ച് തരുന്നത്. അതുകൊണ്ട് ഒന്ന് നീ ഓർത്തോ, ഈ കുഞ്ഞിന് ഈ ലോകത്ത് ജീവിക്കാനാണ് ഈശ്വരൻ വിധിച്ചിട്ടുള്ളതെങ്കിൽ അങ്ങനെ തന്നെ സംഭവിച്ചിരിക്കും. അന്ന് ഈ കുഞ്ഞിനെ നോക്കി നിൽക്കുന്ന നേരത്ത് നിനക്ക് വരുന്ന ചിന്ത എന്താണെന്ന് അറിയാ അറിയാമോ? ഇങ്ങനെ ഒരു കുഞ്ഞിനെയാണല്ലോ ഞാൻ എൻ്റെ വയറ്റിൽ വെച്ച് ഇല്ലാതാക്കാനായി ആഗ്രഹിക്കുകയും കൊല്ലാനായി ശ്രമിക്കുകയും ചെയ്തത് എന്ന കുറ്റബോധമായിരിക്കും നിന്നെ മുഴുവൻ വേട്ടയാടുക. അങ്ങനെ ശാരദാമ്മ ശാരികയോട് പറഞ്ഞു നിൽക്കുമ്പോൾ ഒരു ഓട്ടോ അവിടേക്ക് വരികയും ഓട്ടോയിൽ നിന്ന് കുറുപ്പ് മാഷ് വേഗം ഇറങ്ങി. എന്നിട്ട് ശാരദാമ്മയെ ഉമ്മർത്ത് വന്നെന്ന് വിളിച്ചു. ശാരദാമ്മയെ ആ വിളി കേട്ടതും മാഷാണല്ലോ എന്ന് പറഞ്ഞ് ശ്യാമയോട് ദാ നീ ഇത് കൊണ്ട് കളയടി എന്ന് പറഞ്ഞ് അത് ശ്യാമയുടെ കയ്യിലേക്ക് ആ പപ്പായ എടുത്തു കൊടുത്തിട്ട് ശാരദാമ്മ ആകെ ദേഷ്യത്തോടെ വേഗം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ശ്യാമ ആ പപ്പായയും പിടിച്ചങ്ങനെ നിൽക്കുമ്പോൾ ശാരിക അതിലേക്ക് നോക്കി ആകെ തന്റെ ലക്ഷ്യം സാധിക്കാതെ പോയെന്ന നിരാശയിൽ നിന്നു. ഉടനെ ശാരദാമ്മ വന്ന് കുറുപ്പ് മാഷോട് ചോദിച്ചു, എന്താ മാഷേ, അപ്പോ ശാരദാമ്മ ഒന്നും അറിഞ്ഞില്ലേ വിവരങ്ങളൊന്നും എന്ന് ചോദിച്ചതും എന്താ മാഷേ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചതും കുറുപ്പ് മാഷ് പറഞ്ഞു, അതെ നമ്മുടെ ശാലിനി കുഞ്ഞിന് ശാലിനിക്ക് ആ പരുത്തിക്കുന്ന് കോളനിയിൽ ചെന്ന് വെച്ച് ചെന്നപ്പോ അവിടെ വെച്ച് വെടിയേറ്റു. അത് കേട്ടതും ശാരദാമ്മ ആകെ ഞെട്ടി. എന്ത് എന്താ മാഷേ ഈ പറയുന്നത്, വെടിയേറ്റെന്നോ എന്ന് ചോദിച്ചതും ഉടനെ കുറുപ്പ് മാഷ് പറഞ്ഞു, അതേ ശാരദാമ്മേ, ആ മാണിക്കോത്ത് മഹേന്ദ്രന്റെ സ്ഥലത്തിൽ ചെന്ന് അവരെ ഒഴിപ്പിക്കാനായി ചെന്നപ്പോ അയാളുടെ മകനുമായി എന്തോ വാക്ക് തർക്കം ഉണ്ടായിരുന്നു. അതിനിടയിൽ ആൾക്കൂട്ടത്തിൽ നിന്ന് ആരോ ആണ് ശാലിനിയെ വെടിവെച്ചിരിക്കുന്നത് എന്നറിയിച്ചു. അതോടെ ശാരദാമ്മ ആകെ ടെൻഷനിലായി. എൻ്റെ ദൈവമേ, എൻ്റെ കുഞ്ഞിനൊരു ആപത്തും വരുത്തരുതേ എന്ന് നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിച്ചു. അപ്പോഴാണ് ഹോസ്പിറ്റലിലേക്ക് രാഘവൻ നായരും സത്യാമ്മയും രോഹിത്തും കൂടി എത്തിയത്. ഈ സമയത്ത് വിഷ്ണുവിനെ വിഷ്ണു ശാലിനി കണ്ണു തുറന്നിരിക്കുന്നത് കണ്ട് ശാലിനിയുടെ അരികിലേക്ക് ചെല്ലുന്നു. ശാലിനിയുടെ കൈ പിടിച്ച് തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് വിഷ്ണു അങ്ങനെ ഇരിക്കുമ്പോൾ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ എനിക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ട് ശാലിനി നിൽക്കുന്ന നേരത്താണ് പെട്ടെന്ന് ഡോർ തുറന്ന് അകത്തേക്ക് സത്യാമ്മയും രാഘവൻ നായരും രോഹിത്തും കൂടി എത്തിയത്. ഉടനെ അവരെ എല്ലാവരെയും കണ്ടതോടെ വിഷ്ണുവിനും ശാലിനിക്കും ആശ്വാസമായി. ഉടനെ സത്യാമ്മ അരികിലേക്ക് എത്തി ശാലിനിയെ നോക്കി, മോളെ ഇപ്പോ ഇപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ ഇപ്പോഴ് സർജറി കഴിഞ്ഞ് റൂമിലേക്ക് മാറ്റിയതേ ഉള്ളൂ എന്ന് വിഷ്ണു പറഞ്ഞു. ഉടനെ ശാലിനി പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല സത്യാമ്മേ, മുറിവ് ഉണങ്ങിയ പോകാം എന്ന് പറഞ്ഞതും സത്യാമ്മ പറഞ്ഞു, മോളെ നന്നായി സൂക്ഷിക്കണം, ശത്രുക്കളേറെയുണ്ട്, ജോലിയുടെ ഭാഗമാണെങ്കിലും ശരിക്കും നമ്മുടെ ജീവൻ അത് സൂക്ഷിക്കണ്ടേ എന്ന് പറഞ്ഞതും രാഘവൻ നായർ പറഞ്ഞു, മോളെ ജോലിയുടെ ഭാഗമാ, അതൊക്കെ സമ്മതിച്ചു, പക്ഷേ എന്താണെങ്കിലും സ്വയം രക്ഷ ആദ്യം നമ്മൾ കരുതണല്ലോ എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, അവിടെ വെച്ച് ഇങ്ങനെയൊരു നീക്കം നടക്കുമെന്ന് നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ അച്ഛാ എന്ന് ശാലിനിയും മറുപടി നൽകി. അപ്പോഴേക്കും ശാരദാമ്മയും അവിടേക്ക് എത്തി. ശാരദാമ്മ വേഗം ഡോർ തുറന്ന് അകത്തേക്ക് ചെന്നതും ശാലിനി അങ്ങനെ വെടിയേറ്റിട്ട് ഏതവസ്ഥയിലാണെന്നറിയാതെ ശാരദാമ്മ ആകെ ആദി പിടിച്ച് ഹോസ്പിറ്റലിലേക്ക് കയറുന്നത്. ഈ സമയത്ത് വിഷ്ണു വിഷ്ണുവിനോട് രോഹിത് ചോദിച്ചു, വിഷ്ണു ബ്രോ ആരാണെന്ന് മറ്റോ അറിഞ്ഞോ, ആരെങ്കിലും പിടിച്ചോ എന്ന് ചോദിച്ചതും ഇല്ല, പോലീസ് അന്വേഷിക്കുന്നുണ്ട്, ആൾക്കൂട്ടത്തിനിടയിൽ വെച്ച് ആരോ വെടിയുതിർത്തത്, മഹേന്ദ്രന്റെ മകൻ ശിവനാണ് ഹോസ്പിറ്റലിൽ എത്തിച്ചത് എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടുകൊണ്ട് നിൽക്കുമ്പോഴേക്കും സത്യാമ്മ ശാരദാമ്മ വേഗം അകത്തേക്ക് ഓടിയെത്തി. ശാലിനിയുടെ അരികിലേക്ക് എത്തിയിട്ട്, എൻ്റെ പൊന്നുമോളെ നിനക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചതും ശാലിനി കയ്യിൽ പിടിച്ച് ഇല്ലമ്മേ എന്നിങ്ങനെ പറയുമ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, എന്തായാലും ഇവിടെ എത്തുന്നത് വരെ ഞാൻ ദൈവത്തെ താഴെ നിർത്തിയാ വന്നത്. എന്തായാലും നമ്മൾ അമ്മമാർക്ക് ഇങ്ങനെ ഒരു വാർത്ത കേട്ടാൽ സഹിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു. അല്ലേ സത്യാമ്മ എന്ന് ചോദിച്ച് ശാരദാമ്മ ശാലിനിയുടെ അടുത്ത് വന്ന് നിൽക്കുമ്പോഴേക്കും സത്യാമ്മ പറഞ്ഞു, അതെ ശാരദാമ്മേ, എന്താണേലും വലിയൊരു അപകടമല്ലേ മാറി വന്നത്. ഈ ദേഹത്ത് തോളത്തുള്ളത് ഒന്ന് ഒരല്പം തെറ്റി മാറിയിരുന്നെങ്കിൽ, ഉന്നം മാറിയിരുന്നെങ്കിൽ ശരിക്കും എന്താകുമായിരുന്നു അവസ്ഥ? ജീവന് പോലും ആപത്താവില്ലായിരുന്നോ എന്ന് ശാരദാമ്മ ആശങ്കപ്പെട്ടു. അപ്പോഴാണ് പ്രകാശ് ഫോണിൽ പുറത്തു നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പോലീസുകാർ വരുന്നത് കണ്ട്, ശ്രീരഞ്ജിനി മേഡവും സംഘവും വരുന്നത് കണ്ട് ഞാൻ പിന്നീട് വിളിക്കാമെന്ന് പറഞ്ഞ് പ്രകാശ് ഫോൺ വെച്ചു. എന്നിട്ട് വേഗം തന്നെ ശാലിനിയുടെ അടുത്തേക്ക് ശ്രീരഞ്ജിനി മേഡം എത്തി. ശ്രീരഞ്ജിനിയും സംഘവും അവിടേക്ക് എത്തിയതും ശാരദാമ്മയും ശാലിനിയും സത്യാമ്മയുമൊക്കെ ആകെ പ്രതീക്ഷയോടെ നോക്കി നിൽക്കുമ്പോൾ ശ്രീരഞ്ജിനി അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ, അന്വേഷണം നടത്തി അവിടുന്ന് അനു പറഞ്ഞ സ്ഥലത്ത് നടന്ന സംഭവങ്ങൾ അനു പറഞ്ഞ അനുസരിച്ച് ഞങ്ങൾ ശരിക്കും അന്വേഷിച്ചു. സത്യത്തിൽ മഹേന്ദ്രന്റെ മകൻ ശിവൻ ഇവിടെ ഹോസ്പിറ്റലിൽ എത്തിച്ചു എന്നത് ശരിയാണ്. അവരുടെ ലക്ഷ്യം ഈ ഒരു കാര്യം മുടക്കുക, ഈ ഒരു നടപടി മുടക്കുക എന്നത് മാത്രമായിരുന്നു. പക്ഷേ എന്തായാലും മഹേന്ദ്രന്റെ ആളുകളല്ല സത്യത്തിൽ ഇതിന് പിന്നിൽ. ഇതിനിടയ്ക്ക് ഒരു മൂന്നാമതൊരു ഗ്രൂപ്പ് കളിച്ചിട്ടുണ്ട്. അതാരാണെന്നാണ് കണ്ടെത്തേണ്ടത്. യഥാർത്ഥ പ്രതി അവർ തന്നെയാണ്. ശിവനും മറ്റുമൊക്കെ ശാലിനിയുടെ നീക്കത്തെ ഒന്ന് പ്രതിരോധിക്കണമെന്ന് മാത്രമേ അവർ ആഗ്രഹിച്ചിട്ടുള്ളൂ. പക്ഷേ അതിന് അപ്പുറത്തായി ശാലിനിയുടെ അവിടേക്കുള്ള വരവ് തടയണമെന്നും ആ നടപടികൾ എന്നേക്കുമായി ഇല്ലാതാക്കണമെന്നും ആഗ്രഹിക്കുന്ന മറ്റേതോ ഒരു ഗ്രൂപ്പുണ്ട്. അവരെയാണ് കണ്ടെത്തേണ്ടത് എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, അതെ, ആ ശിവനെന്ന് പറയുന്നവനാണ് എന്നെ ഇവിടെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ശിവൻ ഇങ്ങനെ ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചിട്ടാണോ തന്നെ ഇവിടെ എത്തിച്ചതെന്നും അറിയില്ല. ഇതിന് പിന്നിൽ ശിവന്റെ കൈകളുണ്ടോ എന്നും തനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഈ ഒരു അവസ്ഥ വെച്ച് ഞാൻ ഈ ഒരു അവസ്ഥയിലാണെങ്കിൽ പോലും ഇക്കാരണം കൊണ്ട് ഒരു കാരണവശാലും സർക്കാരിന്റെ നടപടികളിൽ ഒരു മാറ്റവും വരില്ല. ഞാനിങ്ങനെയാണെങ്കിലും സർക്കാർ നടത്തേണ്ടിയിരുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ നടപടികളും അതാത് രീതിയിൽ തന്നെ നടക്കും. എന്തായാലും അതിൽ യാതൊരു മാറ്റവും വരില്ല, അത് തീർച്ച. അവിടെ കുടിയൊഴിപ്പിക്കൽ നടത്തുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നടക്കുക തന്നെ ചെയ്യുമെന്ന് ശാലിനി അറിയിച്ചു. അപ്പോഴേക്കും ശ്രീരഞ്ജിനി പറഞ്ഞു, എന്തായാലും ശിവ മഹേന്ദ്രനെയും മകനെയും കേന്ദ്രീകരിച്ച് അന്വേഷണം മുന്നോട്ട് നീങ്ങണം. അങ്ങനെ അവരെ മാത്രം ഫോക്കസ് ചെയ്യുന്നു, പോലീസ് ഫോക്കസ് ചെയ്യുന്നു എന്നറിയുമ്പോൾ തീർച്ചയായിട്ടും ആ മൂന്നാമൻ പുറത്തിറങ്ങുക തന്നെയും. അങ്ങനെ നമുക്ക് അവനെ കണ്ടെത്താമെന്ന് ശ്രീരഞ്ജിനി അറിയിച്ചു. പിന്നീട് വിഷ്ണു പുറത്തേക്ക് ഇറങ്ങി വന്നതും രോഹിത് അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, ബ്രോ, സത്യാമ്മ വീണ്ടും കുറച്ച് ചുമതലകൾ കൂടി എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ മാർക്കറ്റിലെ മില്ലിലെയും ഒക്കെ മാർക്കറ്റിലെയും മില്ലിലെയും ഒക്കെ പണം പിരിക്കാനായിട്ട് എന്ന് പറഞ്ഞതും ഹൈദ്രോസും മറ്റാളുകളുടെയും എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, അങ്ങനെയോ? അമ്മ എന്നോട് പറയാതെ അങ്ങനെ ഒരു കാര്യം ചെയ്യില്ലല്ലോ. അമ്മ അങ്ങനെ ഒരു തീരുമാനം എടുക്കുമെങ്കിൽ അതെന്നോട് പറഞ്ഞേനെ എന്ന് വിഷ്ണു സംശയിച്ചങ്ങനെ നിൽക്കുമ്പോഴേക്കും അവൻ പറഞ്ഞത് സത്യം തന്നെയാ എന്ന് പറഞ്ഞ് സത്യഭാമ വിഷ്ണുവിന്റെ അരികിലേക്ക് എത്തി. ഇനി മുതൽ പണം പിരിക്കാനായിട്ട് പോകുന്നതെല്ലാം ഇനി മുതൽ രോഹിത്തായിരിക്കും എന്ന് സത്യഭാമ അറിയിച്ചു. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഇവൻ നോക്കിക്കോളൂ എന്ന് പറഞ്ഞതും വിഷ്ണു ചോദിച്ചു, അതെന്താ അമ്മേ ഞാൻ എന്നോട് അമ്മ ഇക്കാര്യത്തെക്കുറിച്ചൊന്നും പറയാതിരുന്നത്? എൻ്റെ സേവനം വേണ്ട എന്ന് അമ്മ അങ്ങ് തീരുമാനിച്ചു അല്ലേ? പൂർണ്ണമായിട്ടും അങ്ങ് വേണ്ടെന്ന് തീരുമാനിച്ചല്ലേ? എന്തായാലും എന്താ അതിന്റെ കാരണമെന്ന് എനിക്ക് എന്നെ ഈ ജോലിയിൽ നിന്ന് പിരിച്ചു വിടുന്നതിന്റെ കാരണം എന്താണെന്ന് അറിയാനുള്ള ചുമതലയെങ്കിലും അതിനുള്ള അവകാശമെങ്കിലും എനിക്കില്ലേ എന്ന് ചോദിച്ചപ്പോ സത്യമ്മ പറഞ്ഞു, അതെ, നീ പണം ചെലവാക്കുന്നവനാണ്, നിനക്ക് പണം സൂക്ഷിക്കാൻ പറ്റുന്നില്ല, പണം നീ അനാവശ്യമായി ചെലവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കാരണത്താലാണ് നിന്നെ ഈ ജോലി ഏൽപ്പിക്കാൻ പറ്റാത്തത്. ഇവിടെ ബിസിനസ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആദി പിടിച്ചിരിക്കുമ്പോ പണം ഇങ്ങനെ വല്ലാതെ ധൂർത്തടിക്കുന്നതിന് ഒരിക്കലും എനിക്കൊപ്പം നിൽക്കാനാവില്ല. അല്ലെങ്കിൽ ആതുര സേവനം നടത്തണം. ഇപ്പോ ആതുര സേവനം നടത്താൻ തൽക്കാലം ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി ബാക്കി കാര്യങ്ങൾ രോഹിത് തന്നെ നോക്കിക്കോളും. അവൻ തന്നെ പണം പിരിക്കാനും മറ്റുമായിട്ട് ഇനി ഇറങ്ങിക്കോളും. അതാണ് നല്ലത്. തൽക്കാലം നീ പണം പിരിക്കാനും മറ്റുമായി പോകേണ്ടതില്ല എന്ന് പറഞ്ഞ് സത്യമ്മ അകത്തേക്ക് പോന്നു. സ്ഥാപനം ഇല്ലാതാക്കാനും നഷ്ടത്തിലാകാനും ഒരാളും ആഗ്രഹിക്കില്ലല്ലോ എന്ന് പറഞ്ഞ് സത്യമ്മ പോകുമ്പോ രോഹിത് വിഷ്ണുവിനോട് പറഞ്ഞു, അതെ, സി ക്ലാസ് കടകളിൽ പോയി പണം പിരിച്ചെടുക്കുന്ന പോലെയല്ല ഇതുപോലെ മാർക്കറ്റിലും മില്ലിലും ഒക്കെ ചെന്ന് പണം പിരിക്കാൻ ചെല്ലുന്നത്. അവിടുന്ന് വാങ്ങിക്കാൻ ചെല്ലുന്നവൻ ഇവൻ വാങ്ങിക്കാനാണോ വന്നത് അതോ വാങ്ങിച്ചു കൊണ്ട് പോകാൻ വന്നവനാണോ എന്ന് കാണുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാകും എന്ന് വിഷ്ണുവിനോട് രോഹിത് അറിയിച്ചു. അത് കേട്ടതും വിഷ്ണു പറഞ്ഞു, ഹേയ് അങ്ങനൊന്നുമില്ല. ഹൈദ്രോസിന്റെ കടയിൽ നിന്ന് പണം നിനക്ക് വാങ്ങി നിനക്ക് വാങ്ങിച്ചെടുക്കാൻ കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ഈ ജോലി വളരെ കൂളായിട്ട് ചെയ്യാൻ പറ്റും. അതോർത്ത് നീ ആശങ്കപ്പെടണ്ട എന്ന് പറഞ്ഞു. അത് കേട്ടതും രോഹിത് പറഞ്ഞു, എന്നാലും ബ്രോ ഞാൻ ഒറ്റയ്ക്ക് എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, രോഹിത്തെ, നിനക്ക് ഇത് സാധിച്ചാൽ നീ അത് സാധിക്കുമെന്ന് അമ്മയ്ക്ക് കാണിച്ചു കൊടുക്ക്. അമ്മയെ നിന്റെ മേലുള്ള അമ്മയുടെ വിശ്വാസം നീ അത് നഷ്ടപ്പെടുത്താതെ നീ അത് കാണിച്ചു കൊടുക്ക്. ഒരു കണക്കിന് എന്നെക്കാളും നല്ലത് ഇനി ഈ ജോലികൾ ചെയ്യേണ്ടതും ഏറ്റെടുക്കേണ്ടതും നീ തന്നെയാ എന്ന് പറഞ്ഞ് വിഷ്ണു രോഹിത്തിനോട് അങ്ങനെ ഒരു വാക്ക് പറഞ്ഞ് അവിടെ നിന്ന് നേരെ അകത്തേക്ക് കയറിപ്പോന്നു. എന്നിട്ട് അമ്മയ്ക്ക് തന്റെ മേലുള്ള വിശ്വാസം നഷ്ടമായതിന്റെ വേദനയിൽ വിഷ്ണു സങ്കടത്തോടെ നിൽക്കുന്നു. അപ്പോഴാണ് ശിവനെ കാണാനായിട്ട് ഡെയ്സി എത്തിയത്. ഉം പറ, എന്താ നീ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ ഡെയ്സി ചോദിച്ചു, അല്ല, നരസിംഹം സിനിമയിലെ ഒരു ചോദ്യം ഉണ്ട് അവിടെ മോഹൻലാലിനോട് ചോദിക്കുന്നത്. അതേ അതേ ചോദ്യം തന്നെയാണ് ഞാനും ചോദിക്കുന്നത്. എന്താണ് ഇനി ഫ്യൂച്ചർ പ്ലാൻ എന്ന് ചോദിച്ചപ്പോ ഉടനെ ശിവൻ പറഞ്ഞു, ആ അതോ അതെന്താന്ന് വെച്ചാ ഇങ്ങനെ നമ്മളങ്ങനെ അങ്ങ് പോകും. ചായ കുടിച്ച് തട്ടുകടയിലൊക്കെ കയറി ഭക്ഷണമൊക്കെ കഴിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ട് ഇങ്ങനെ അങ്ങ് ജോളിയായിട്ട് പോകുന്നു എന്ന് ശിവൻ പറഞ്ഞതും ഉടനെ ഡെയ്സി ചോദിച്ചു, അതല്ല ഞാൻ ചോദിച്ചത്, നമ്മുടെ വിവാഹക്കാര്യം എന്ന് പറഞ്ഞതും, വിവാഹക്കാര്യോ? നമ്മളെപ്പോ വിവാഹം കഴിക്കണം എന്ന് തീരുമാനിക്കുന്നു അപ്പൊ നമ്മുടെ വിവാഹം. അത് കേട്ടതും ശിവനോട് ഡെയ്സി പറഞ്ഞു, ഉം പിന്നെ അതെ അതല്ല ഞാൻ പറഞ്ഞത്, എടാ എത്രയും പെട്ടെന്ന് നമ്മുടെ വിവാഹം നടത്തിയേ പറ്റൂ. ഇനി ഇതിങ്ങനെ മുമ്പോട്ട് പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ ഉടനെ തന്നെ ഒരു ദുരന്തം എന്റെ കുടുംബത്തിൽ നടക്കും, അതെന്നെയും കൊണ്ടേ പോകൂ എന്ന് പറഞ്ഞത്. അത് കേട്ടതോടെ ശിവൻ ചോദിച്ചു, എന്താടി പെണ്ണെ, ഏതെങ്കിലും ഒരു കോന്തൻ നിന്നെ പെണ്ണ് കാണാൻ വരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നീ അതോർത്ത് പേടിക്കൊന്നും വേണ്ട. അവനെ അവന്റെ പുറത്തിനിട്ട് ചവിട്ടി അവനെ എറിയുന്നതിന് ഞാൻ എക്സ്പെർട്ട് അല്ലേ എന്ന് പറഞ്ഞ് ശിവൻ അങ്ങനെ നിൽക്കുമ്പോഴേക്കും ഡെയ്സി പറഞ്ഞു, അതല്ലടാ. അത് കേട്ടതും ശിവനാകെ സംശയമായി. പിന്നെന്താ പ്രശ്നം എന്ന് ശിവനാകെ ഞെട്ടലോടെ ഡേസിയെ നോക്കുമ്പോഴേക്കും ഡേസി പറഞ്ഞു, അതെ ഞാൻ പറഞ്ഞത് വേറൊരു കാര്യാടാ. സത്യത്തിൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് മറ്റൊന്നാണ്. ഇപ്പൊ തന്നെ കളക്ടർ ശാലിനിക്ക് വെടിയേറ്റില്ലേ? ശാലിനി ഇപ്പൊ ഹോസ്പിറ്റലാണല്ലോ. അതിന്റെ കേസ് നിന്റെ നേരെയല്ലേ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ കാരണക്കാരാരാണെന്ന് നിന്റെ മേലാണ് ഇപ്പൊ പോലീസിനും മറ്റുമൊക്കെ സംശയം. പക്ഷേ യഥാർത്ഥത്തിൽ പ്രതി ആരാണെന്ന് നിനക്കറിയാവോ? ആരാ ചെയ്തെന്ന് നിനക്കറിയാവോ എന്ന് ചോദിച്ച് ഡെയ്സി ആ രഹസ്യം ശിവനോട് അറിയിക്കുന്നു. അപ്പോഴാണ് സത്യാമ്മ പറഞ്ഞതുകൊണ്ട് ഹൈദ്രോസിന്റെ മില്ലിൽ ചെന്ന് പണം പിരിക്കാനായി രോഹിത് എത്തിയത്. ഉടനെ ഹൈദ്രോസ് താൻ പണം തരില്ല എന്നും പണം പിരിക്കാനായിട്ട് നിന്റെ സത്യാമ്മയോട് തന്നെ നേരിട്ട് വരാൻ പറയടാ. എന്തായാലും ആ അവരെ ഒന്ന് കാണാനുള്ളൊരു ആഗ്രഹം കൊണ്ടാണ്, പഴയൊരു താല്പര്യം ഒരു ലോഹിയാണെന്നങ്ങ് വിചാരിച്ചോ എന്ന് ഹൈദ്രോസ് പറയുമ്പോഴേക്കും നീ എന്താടാ പറഞ്ഞത് എന്ന് ചോദിച്ച് രോഹിത് ഹൈദ്രോസിന്റെ കോളറിന് കയറി പിടിച്ചതും ഹൈദ്രോസിന്റെ മില്ലിലെ പണിക്കാരെല്ലാരും ചേർന്ന് രോഹിത്തിനെ പിടിച്ചു വലിച്ച് അവിടെ നിന്ന് മാറ്റുന്നു.